എന്നെ പോലത്തൊരു സാധുവിൻ്റെ ഒക്കെ സ്റ്റാറ്റസ് ആക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്. അവനവനെ പ്രൊമോട്ട് ചെയ്തിട്ട് റീലുണ്ടാക്കുകയും സ്റ്റാറ്റസ് വെക്കുകയും ചെയ്യുന്നതല്ലാതെ അത് വെക്കുന്നതിന് മുമ്പ് സമൂഹത്തിൽ പത്തുറുപ്പികയുടെ ഗുണമുള്ള ഒന്നാണ് ഞാൻ ചെയ്യുന്നത് എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആലോചിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഇന്ത്യയിൽ മാറ്റങ്ങൾ വരുത്തുന്ന, നമ്മൾ മാതൃകയാക്കണമെന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഒരു ബുദ്ധിജീവി, അയാളുടെ സ്റ്റാറ്റസ് നോക്കിയിട്ടുണ്ടോ? അയാളുടെ റീല് നോക്കിയിട്ടുണ്ടോ? കുറച്ചെങ്കിലും ഉളുപ്പുള്ള ഒരാൾ അങ്ങനെ ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ടെക്നോളജിയെ നിങ്ങൾ എത്ര പേരെ ഗുണപരമായിട്ടാണ്? അപ്പൊ ചോദിക്കും, ഇത് പറയുന്ന ഷാജിയാണ്, ഓൻ്റെ എന്തെല്ലാം റീലാ വരുന്നത്? വല്ലാഹി ഞാൻ അറിഞ്ഞിട്ട് വരുന്ന റീലുകളൊന്നുമില്ല. അഥവാ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഞാൻ അവരോട് പറയും. എന്തിനറിയോ? കാണാനൊക്കെ എനിക്കിഷ്ടമാണെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു തെറ്റായി പോവല്ലോ എന്നുള്ളത് കൊണ്ട് പറയും, ചെയ്യരുത്. പ്രസംഗം കൊടുത്തോട്ടെ, നല്ലതാണ്. പ്രസംഗം ആള് കേൾക്കാൻ വേണ്ടിയാ പറയുന്നത്. അല്ലാണ്ട് കാറിൽ പോകുന്നത്, ബൈക്കിലിരിക്കുന്നത്, നടന്നു പോകുന്ന സ്ലോ മോഷൻ, സിനിമാ നടന്മാരെ പോലും വെല്ലുന്ന ഷോകള്, അതാണോ നിങ്ങളിൽ നിന്നൊരു സമൂഹം പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അങ്ങനെ? നിങ്ങളുടെ ഇടയിൽ ചില സുഹൃത്തുക്കൾ എൻ്റെ പേരിൽ ഒരു പാട്ടുണ്ടാക്കിയപ്പോൾ എന്തൊരു രസമാണ്, എനിക്ക് ഞാൻ ഒറ്റ കുറേ കേട്ടു, ആരും കേട്ടാ മോശമല്ലേ വെച്ചിട്ട്. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞത് വേണ്ടായിരുന്നു. എന്തിനറിയോ? ഒരു സമാധാനത്തിനാണ്. തല്ലിപ്പൊളിയല്ല നമ്മൾ എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനാണ്. രാത്രി കിടങ്ങുമ്പോൾ ഛേ എന്ന് പറയാതിരിക്കാനാണ്. സി എച്ചിനെ ഓർത്താ പോരാ, മാത്രം പോരാ. ഒരു സമുദായത്തിന് വേണ്ടി മെഴുകുതിരി പോലെ ഒഴുകി എന്നൊന്നും പറഞ്ഞാൽ മാത്രം പോരാ. അങ്ങനെ ജീവിച്ചോരാ അവരൊക്കെ. അവനവനെങ്ങനെ പ്രൊമോട്ട് ചെയ്തിട്ട് നാട്ടുകാരെ കാണിച്ചിട്ട് അതിൻ്റെ മാർക്കറ്റിൽ ജീവിച്ചവരല്ല. നാൽപ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ ഓർക്കുന്നത് ആ നന്മ കൊണ്ടാണ്.